സ്തുതിയും താളവും വീഴറ്റാതെ പാടിടട്ടെ, സ്തുതിയും സ്വലവാത്തും ചൊല്ലിത്തുടങ്ങിടട്ടെ, സ്തുതിയും താളവും വീഴറ്റാതെ പാടിടട്ടെ. ചന്തമുന്തും മദ്ഹേ ചെളിച്ചിന്താനൊളിവ്, ചന്തമുന്തും മദ്ഹേ ചെളിച്ചിന്താനൊളിവ്. സുന്ദര തളിർന്ന് വിച്ചം മലർ മധുമതിച്ചേലൊത്ത മധുകൾ ഓതിരട്ടെ, സുന്ദര തളിർന്ന് വിച്ചം മലർ മധുമതിച്ചേലൊത്ത മധുകൾ ഓതിരട്ടെ. സുരലോകത്തിലേകിയ ഒളിലെങ്കും നബിയാണേ, സുഹൃതങ്ങൾ പുകളോതിയ പുതുമാൻ നബിയവരാണേ. സുരലോകത്തിലേകിയ ഒളിലെങ്കും നബിയാണേ, സുഹൃതങ്ങൾ പുകളോതിയ പുതുമാൻ നബിയവരാണേ. അഹദവനയച്ചുള്ള അഹദിയത്തറിയിച്ച് അഹമ്മദ് നബി അവർ സ്വല്ലല്ലാ. അഹദവനയച്ചുള്ള അഹദിയത്തറിയിച്ച് അഹമ്മദ് നബി അവർ സ്വല്ലല്ലാ. ഇമ്പം ഏറിടുന്ന അമ്പവൻ പുകഴ്ത്തിടുന്ന അമ്പരായ ദൂതരേ നബിയുള്ള. ഇമ്പം ഏറിടുന്ന അമ്പവൻ പുകഴ്ത്തിടുന്ന അമ്പരായ ദൂതരേ നബിയുള്ള. അബ്ദുള്ള ആമീന ദമ്പതിമാർ കൂടിയിട്ടുള്ള ആതിഥ്യമേറുന്ന ഇന്നാളിൽ മർഹബയോദാ. മണ്ണും വിണ്ണും ഒരുങ്ങി നിന്നു, കണ്ണും കൽബും ഇണങ്ങി നിന്നു. നൂറ് മുഹമ്മദ് മുസ്തഫ നബി ഇന്നു പിറന്നതിനാൽ, നാഥനിലാദ്യം തിങ്കൾ ത്വാഹ പൂത്തുദിച്ചതിനാൽ, നാഥനിലാദ്യം തിങ്കൾ ത്വാഹ പൂത്തുദിച്ചതിനാൽ. ഏറെ വെട്ടമായി പതിമക്കായി എന്നും അത്ഭുതമായി നൂറ് മുഹമ്മദ് മുസ്തഫ നബി ഇന്ന് പിറന്നതിനാൽ, നൂറ് മുഹമ്മദ് മുസ്തഫ നബി ഇന്ന് പിറന്നതിനാൽ. രാപ്പകലൊരുപോൽ നടത്തും പൂജ ബിംബമുടഞ്ഞല്ലോ, രാജനിലാവിൽ തിങ്കൾ ത്വാഹ അംബിക വന്നല്ലോ. രാപ്പകലൊരുപോൽ നടത്തും പൂജ ബിംബമുടഞ്ഞല്ലോ, രാജനിലാവിൽ തിങ്കൾ ത്വാഹ അംബിക വന്നല്ലോ. കാഫിരിങ്ങൾ ആരാധിക്കും തീയണഞ്ഞു പോയല്ലോ, പൂനിലാവൊളിയമ്പിളിവാനിൽ രണ്ടു കണ്ടമായല്ലോ. കാഫിരിങ്ങൾ ആരാധിക്കും തീയണഞ്ഞു പോയല്ലോ, പൂനിലാവൊളിയമ്പിളിവാനിൽ രണ്ടു കണ്ടമായല്ലോ. ഏറെ വെട്ടമായി പതിമക്കായി എന്നും അത്ഭുതമായി നൂറ് മുഹമ്മദ് മുസ്തഫ നബി അന്ന് പിറന്നതിനാൽ, നൂറ് മുഹമ്മദ് മുസ്തഫ നബി അന്ന് പിറന്നതിനാൽ. ലബ്ബൈക പാടുന്നു ജനകൊടിയകലുമുടയനൊടക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിൽ ഒതുങ്ങിക്കൊണ്ട് ജപതി നടക്കുന്നു. ഉള്ളു തുടിച്ച് കൊതിച്ച് വിളിച്ച് ജഗിച്ച് മതിച്ചുടനോർത്തു രസിച്ച് മനമുള്ളിൽ സുറുറകുന്നേ, മുത്തിന്റെ പടർന്നുയർത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്താലെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ.
ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്കലും ഉടയനോടടുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിൽ ഒരുങ്ങിക്കൊണ്ട് ജബോധി നടക്കുന്നു. പല ദേശം പല ഭാഷ പല വേഷമിവിടം പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമിവിടം പല ദേശം പല അതിർപ്പത്തിൻ കൽബിയത്തിൻ വചനങ്ങൾ ഉരുവിട്ട് പാടി അവർ തേടി ജഗമാകെ പടച്ച് വരച്ച് തുണച്ച് തുണച്ച് നയിച്ച് പുരാഞ്ഞു വിളിച്ച് വിണ്ടാനേ വിണ്ടാൻ ഗുണം പൂണ്ടാനേ. ലബ്ബൈക പാടുന്നു ജനകൊടിയടകലും മുടയനോടടുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിൽ ഒരുങ്ങിക്കൊണ്ട് ജബോധി നടക്കുന്നു. ആരംഭ റസൂലുള്ള മദീനയിലണഞ്ഞപ്പോൾ ആഘോഷഹർഷകാരം മുഴങ്ങിടുന്നേ. ആരാവാരത്തോടന്ന് അൻസാറുകൾ വന്നതിലേറ്റ് അകലം വാസകലം പാടി പുകഴ്ത്തിടുന്നേ. തിരുത്വാഹ കരൽ കണി സിദ്ദീഖുമൊത്തിറങ്ങി സൗറന്ന ജബൽ ഗുഹക്കകം പൂകിയേ. കരുളാറ്റൽ നബിയെയും തോഴൻ സിദ്ദീഖെയും നോക്കി കുഫാറുകളതിവേഗം കരഞ്ഞിടുന്നേ. ആരംഭ റസൂലുള്ള മദീനയിലണഞ്ഞപ്പോൾ ആഘോഷഹർഷകാരം മുഴങ്ങിടുന്നേ. ആരാവാരത്തോടന്ന് അൻസാറുകൾ വന്നതിലേറ്റ് അകലം വാസകലം പാടി പുകഴ്ത്തിടുന്നേ. മുത്തിരുവർണി കൊത്തൊരു മാതിരിയുണ്ട് ജഹാലത്തൊത്തിരി മുത്തേകുൽപ്പോൾ മക്കത്തത് പോലോകത്ത്. ഉത്തമമില്ലാതെ തിരമേഴും കാലത്തരുണത്തിന് മുത്തുനബി വന്നെത്തിയ ത്വയ്ബ ദേശത്ത്, മുത്തുനബി വന്നെത്തിയ ത്വയ്ബ ദേശത്ത്. അക്കതിനപ്പുറമെത്തൊരു മെപ്പതിലെത്തിയ പൊൻതിരുമക്കത്ത് ഹക്കിന സിന്ധുകളൊക്കെയും അപ്പൊളി ഹക്കുണരും തിരുവുമ്മത്ത്. മർഹബാ യാ മുസ്തഫ. അല്ലാഹ് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.